മാന്ത്രികത്താലി.
Are you comfortable with this sari? അവൾ സംശയത്തോടെ അവനെ നോക്കി പറഞ്ഞു. Yeah, of course. നീ സാരി ചേഞ്ച് ചെയ്യണ്ട, because you are absolutely stunning എന്നും പറഞ്ഞ് കാശി കുസൃതി ചിരിയോടെ സൈറ്റടിച്ച് കാണിച്ചു. ഹൃദ്രക്ക് അടിവയറ്റി തീ കോരിയിട്ട ഫീൽ. ശരീരം ഒറ്റ സെക്കൻഡ് കൊണ്ട് തണുത്തുറഞ്ഞ പോലെ പോയി തോന്നി. ഈശ്വര, ഇതിന് വട്ടാണോ? കുറച്ച് മുമ്പ് അന്യനായിരുന്നു, ഇപ്പോൾ ദേ റെമു. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടല്ലോ. ഹൃദയകുമാരി, നീ ഡോർ ലോക്ക് ചെയ്ത് ജീപ്പിലേക്ക് കയറ്, ഞാൻ അവിടെ കാണും. അവൻ പുറത്തേക്ക് നടന്നു. ഇതെന്ത് ജീവി? ആചാര്യനെ കാണാമോ? ബാഗ് എടുക്കണ്ടേ? ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും കാശി ഹോൺ മുഴക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വീടും പൂട്ടി കീ കാർപ്പറ്റി വെച്ചു. കാശിയുടെ ജീപ്പിൽ കയറി സീറ്റ് ബെൽറ്റിട്ട് കഴിഞ്ഞതും അവൻ വണ്ടിയെടുത്തു. കാശി എവിടേക്കാ കൊണ്ടുപോകുന്നത് എന്നറിയാൻ അവൾക്ക് ആകാംക്ഷയേകി. അവനെ ഇടയ്ക്ക് കണ്ണോടിച്ച് നോക്കിയിട്ട് പോലും കാശിയുടെ ശ്രദ്ധ ഡ്രൈവിങ്ങിലായിരുന്നു. അങ്ങനെ അരമണിക്കൂർ യാത്ര ചെയ്ത ശേഷം വണ്ടി ഒരു ഷോപ്പിംഗ് മാളിൽ കയറ്റി. ഇവിടെയോ? അവൾ ഓർത്തു. നീ ഇറങ്ങ്, വണ്ടി പാർക്ക് ചെയ്യണം. അവൾ ഇറങ്ങി. കാശിക്ക് വേണ്ടി സൈഡിൽ വെയിറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ അവൻ വന്നു. കോട്ട് വണ്ടി വെച്ചു. Black type full sleeve shirt. അവന്റെ ഉറച്ച ശരീരം ഷർട്ടിന് വെളിയിലായി തെളിഞ്ഞു കാണാം. രണ്ട് ബട്ടൺസ് ഓപ്പണായിട്ട് കിടക്കുന്നത്. ഹാഷ് കളർ പാൻറ്റും black colour shoe, cooling glass കയ്യിൽ പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ ഹൃദ്രയുടെ അടുത്തേക്ക് നടന്നു. ഹൃദ്ര അവന്റെ കൂടെ അകത്തേക്ക് നടന്നു. നേരെ 5th ഫ്ലോറിൽ ചെന്ന് സെയിൽസ് ഗേളിനോട് ഹൃദ്രയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു, ഈ ടൈപ്പ് സാരി വേണം. അവൻ പറഞ്ഞ പോലെ തന്നെ ഹൃദ്ര ഉടുത്ത മോഡൽ സാരീസ് കുറേ നിരത്തി. അതിൽ നിന്ന് അവൻ ലൈറ്റ് പിങ്ക് കളർ സാരി എടുത്തു. പിന്നെ വേറെ കുറേ സാരി എടുത്തു. ഹൃദ്ര കാശിയെ തോണ്ടി വിളിച്ച് പതിയെ പറഞ്ഞു, അതെ, ഈ സാരി ആർക്ക്? നിനക്ക്.
ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നീ സാരി ഉടുത്ത് കാണുന്നത് തന്നെയാണ് എനിക്കും ഇഷ്ടം. അവനോട് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് അവൾ സോഫയിൽ പോയിരുന്നു. ഈശ്വര, എന്തൊക്കെ കാണണം. എല്ലാം 1000 രൂപ വിലയുള്ള സാരിയാ. ഒരു 10 സാരി വാങ്ങുമ്പോൾ തന്നെ 10,000 രൂപയാകും. എന്തിനാ ഇത്രയും കാശ് കളയുന്നത്? അവളുടെ മനസ്സ് തന്റെ അവസ്ഥയോർത്ത് ചുണ്ടമർത്തി. കാശി അവളുടെ അടുത്തേക്ക് വന്നു. അവളെയും കൂട്ടി ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം 3ആയി. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. കാശി 2 ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. ഹൃദ്രക്ക് അന്ന് കാശിയുടെ കൂടെ പോയത് ഓർമ്മ വന്നു. തന്റെ അവസ്ഥ വീണ്ടും മനസ്സിലേക്ക് വിങ്ങി വന്നു. ഒന്നും കഴിക്കാൻ മനസ്സ് വരുന്നില്ല. ഇന്നലെ തന്റെ ശരീരം വീണു പോകുന്നു കരുതി കഴിച്ചതാ. വിശപ്പ് ചത്തുപോയ പോലെ തോന്നി. ഭക്ഷണത്തിന് മുന്നിലിരുന്ന് ആലോചിക്കുന്ന ഹൃദ്രയെ കാശി വിളിച്ചു. ഹൃദ്രകുമാരി, നീ ആഹാരം കഴിക്കുന്നില്ലേ? കഴിക്കാൻ എനിക്ക് വേണ്ട, വിശപ്പില്ല എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റതു. അവിടെ ഇരിക്കെ. ഹൃദ്ര അവനെ ദയനീയമായി നോക്കി. കാശി അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ കയ്യിൽ പിടിച്ച് ചെയറിലേക്ക് ഇരുത്തി പറഞ്ഞു, രാവിലെ നീ എന്താ കഴിച്ചത്? അവൾക്കറിയാം ഒരു വറ്റ പോലും തന്റെ തൊണ്ടേന്നിറങ്ങില്ലെന്ന്. അതുകൊണ്ട് തന്നെ അവൾ കള്ളം പറയാൻ തീരുമാനിച്ചു. അത് അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി മസാല ദോശ കഴിച്ചു. ഷുവർ?
എന്നാൽ ഞാൻ നിർബന്ധിക്കുന്നില്ല, വെറുതെ ഫുഡ് വേസ്റ്റ് ചെയ്യണ്ട. അവൻ കഴിക്കാനായി സ്പൂൺ എടുത്തു. ഞാനൊന്ന് ബാൽക്കണി സൈഡിലേക്ക് പോവുക, കഴിച്ചിട്ട് വാ. ഓക്കെ, 5 മിനിറ്റ്. ഒരു ഓപ്പൺ ബാൽക്കണിയായിരുന്നു. അവിടെ കായൽ ബീച്ചിന്റെ വ്യൂ കാണാം. കടൽക്കാറ്റിൽ അവളുടെ മുടി പാറിപ്പറന്നു. അവളൊരു ദീർഘനിശ്വാസം എടുത്ത് കടലിലേക്ക് നോക്കി. ആളുകളും വന്ന് തുടങ്ങിയിരിക്കുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. തൊട്ടു മുന്നിലെ ഒരു പ്രൈവറ്റ് ബീച്ച് റിസോർട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നെന്തോ പാർട്ടി ഉണ്ടെന്ന് തോന്നുന്നു. ബീച്ച് സൈഡിൽ ഡെക്കറേഷൻ നടക്കുന്നുണ്ട്. അവളതെല്ലാം നോക്കി നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്ന് വിളി വന്നത്. ഹൃദയകുമാരി. അവൾ തിരിഞ്ഞു നോക്കിയതും കാശ് വന്ന് പറഞ്ഞു, ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് നൈറ്റ്, അതുകൂടി അറ്റൻഡ് ചെയ്തിട്ട് തിരിക്കാം. അവൾക്ക് എന്തുകൊണ്ടോ മൈൻഡ് എവിടെയെങ്കിലും എൻഗേജ്ഡ് ആക്കി വെക്കാൻ തോന്നി. എവിടെയാ പാർട്ടി? ദേ ആ കാണുന്ന ബീച്ച് റിസോർട്ടിൽ. തനിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ നമുക്കിപ്പോൾ അവിടേക്ക് പോവാം. നൈറ്റ് പാട്ട് തുടങ്ങും. ആ, ഒന്ന് കിടന്നാ കൊള്ളാം. എന്നാ വാ. രണ്ടുപേരും അവൻ്റെ ജീപ്പിൽ കയറി റിസോർട്ടിലെത്തി. കാശി റിസപ്ഷനിൽ സംസാരിച്ച് ഒരു കീയുമായിട്ട് വന്നു. ഒരു സ്യൂട്ട് റൂമിൽ കയറി ഹൃദ്ര ചുറ്റും കണ്ണോടിച്ചു. ചെറിയ രീതിയിൽ തലവേദന വരാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ബ്ലാങ്കറ്റ് നീക്കി ബെഡിലായി കിടന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ണുകളടച്ചു. കാശി അവൾക്ക് പുതപ്പ് പുതപ്പിച്ച് AC കൊണ്ട് അവൻ ഫോണിൽ നോക്കിയിരുന്നു. ദീർഘനേരത്തിന് ശേഷം ഹൃദ്ര കണ്ണുകൾ ചിമ്മി തുറന്നു. കലാശമായ വിശപ്പ് അനുഭവപ്പെട്ടു. വയറിൽ കൈയമർത്തി അവൾ എഴുന്നേറ്റു. അവൾ ചുറ്റുമൊന്ന് നോക്കിയപ്പോഴാണ് ഇന്ന് നടന്നതെല്ലാം ഓർമ്മ വന്നത്. റൂമിലെ ജനലിലെ കർട്ടൻ നീക്കി നോക്കിയതും അവൾ ഞെട്ടി. അയ്യോ, രാത്രിയായോ? പാർട്ടിക്കും പോയില്ലല്ലോ. ടേബിളിലിരുന്ന് ബാഗ് തുറന്ന് ഫോണെടുത്തു. ഈശ്വരാ, 11:30. ഇത്രയും നേരം ഞാൻ ഉറങ്ങിയോ? ഇച്ച പാർട്ടിക്ക് പോയി കാണുമായിരിക്കും. പെട്ടെന്ന് തന്നെ വാഷ്റൂമിൽ പോയി മുഖം കഴുകി ടവലെടുത്തുടച്ചു. തലയിൽ ഇപ്പോഴും വാടിയ മുല്ലപ്പൂണ്ട്, അതും അഴിച്ചു വേസ്റ്റ് ബെഞ്ചിലിട്ടു. റൂമിലെ ബാത്റൂം അമ്യൂണിറ്റിയിൽ നിന്നും ഒരു ചീപ്പ് പൊട്ടിച്ചെടുത്തു. തലയും ചീകി മുടി അഴിച്ചിട്ടു. അവൾ കാശിയെ വിളിച്ചു. അവൻ പാർട്ടി നടക്കുന്നിടത്തുണ്ടെന്ന് പറഞ്ഞു. വാതിൽ ലോക്ക് ചെയ്ത് കാശി പറഞ്ഞ വഴി നടന്നു. അകലെ നിന്ന് കാണാം പാർട്ടി. ഒരുപാട് ആളുകളുണ്ട്. അവൾ മുന്നിലേക്ക് നടന്നത് ഒരു വെയിറ്റർ വന്ന് പറഞ്ഞു, മാം, സാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവൾ അവർ പറഞ്ഞ വഴിയെ നടന്നു. വഴിയിൽ രണ്ട് സൈഡിലും ചെറിയ ബൾബുകളുണ്ട്. ഹൃദ്ര മുന്നിലേക്ക് നടന്നുകൊണ്ടിരുന്നു. നല്ല തണുത്ത കാറ്റ്, രാത്രിയുടെ മനോഹരിതയും മൊത്തത്തിൽ ഒരു കുളിർമ തോന്നി. വീണ്ടും മുന്നോട്ടേക്ക് നടന്നത്. മുന്നിൽ ഇരുട്ടായിരുന്നു. റൗണ്ട് പോലെ കമ്പി വളച്ച് അതിൽ LED light കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. ചുറ്റും കൂരാക്കുരിട്ട്, ഒത്തു നടക്ക് ലൈറ്റ് പ്രകാശം മാത്രം. അവളൊന്ന് ശങ്കിച്ചു, ഈ ഇരുട്ടിൽ പോകണോ വേണ്ടയോ എന്ന്. ഫോണെടുത്ത് കാശിയെ വിളിച്ചു. ഹലോ, അതെ, ഇതെവിടെയാണ്? ഇവിടെ മുഴുവൻ ഇരുട്ടാണ്. കാണാൻ രസമുണ്ടെങ്കിലും എന്തൊരു പേടി. ഫോണിൽ കൂടി സംസാരിച്ച് മുന്നോട്ടേക്ക് നടന്നു. ഫോൺ കട്ടിയല്ലേ, ഞാൻ ഇപ്പൊ വരാം. ചെറിയൊരു പേടിയോടെ മുന്നോട്ടേക്ക് അല്പം നടന്നു. കാശി ബീച്ച് സൈഡിൽ അവളെ നോക്കി നിൽപ്പുണ്ട്. അവൾ ആശ്വാസത്തോടെ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ചോദിച്ചു, ഇതെന്താ ഇവിടെ? ഇവിടെ പാർട്ടി നടക്കുമല്ലേ? ക്ഷീണം കാരണം ഞാൻ ഉറങ്ങിപ്പോയി, സോറി. ഉടനെ തന്നെ കാശി അവളുടെ ഇടുപ്പി കൈയിട്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ ചെസ്റ്റിലെ അവളുടെ മാറുകൾ അമർന്നു. അവിടെ ഒരു പാർട്ടി നടത്തട്ടെ. രുദ്ര ഞെട്ടലോടെ അവനെ നോക്കി അവനിൽ നിന്നും വിട്ടുമാറാൻ തുടങ്ങി. കാശി അത് സമ്മതിക്കാതെ അവളുടെ സാരിയുടെ വിടവിലൂടെ വിരലുകൾ ഓടിച്ച് വെളുത്ത വയറിൽ അമർത്തി. അവളുടെ മൃദുലമാർന്ന ഹാലിലെ വയറിൽ സ്പർശിച്ചത് അവന്റെ വിരലുകൾ പന്നിക്കെട്ടിൽ സ്പർശിക്കും പോലെ ആഴ്ന്നു പോയിരുന്നു. എന്നെ ഇഷ്ടമല്ലാത്തവരെന്നെ തൊടണ്ട.
അവൾ കുതിരി കടലിലേക്ക് നടന്നു. ഹൃദയകുമാരി. അവൾ തിരിഞ്ഞു നോക്കിയത് കാശി ഫോണിൽ ക്ലിക്ക് ചെയ്തിരുന്നു. അവൾ ഫോൺ പോക്കറ്റിലേക്കിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. ചുണ്ട് ചൂണ്ടുവിരൽ കൊണ്ട് ബന്ധിച്ചു പറഞ്ഞു, കൂൾ. അവന്റെ മുഖം അവളുടെ ചെവിക്കരികിൽ വന്നു. കാറ്റിൽ പാറി പാറി നടക്കുന്ന മുടിയിഴകളെ വകഞ്ഞു നിർത്തി പതിയെ മൊഴിഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ വഴക്കാളി. ഉടൻ തന്നെ ആകാശത്ത് വെള്ള ലൈറ്റിൽ തെളിഞ്ഞു വന്നു. കാശി പറഞ്ഞ വിശ്വസ് അവിടെ പെട്ടെന്ന് എയർ ലൈറ്റുകൾ തെളിഞ്ഞു. അവൾ ഞെട്ടി ചുറ്റും നോക്കി. ഇരുട്ട് മൂടിയിരുന്ന പ്രദേശം പ്രകാശത്താൽ കുളിച്ചു. അപ്പോഴാണ് ഹൃദ്ര ഓർത്തത്, ഇന്നായിരുന്നു തന്റെ ജന്മദിനം, ഓഗസ്റ്റ് 12. ചെറുപ്പം മുതൽ തന്നെ ഈ ദിവസം സാധാരണ ഒരു ദിവസം പോലെ തന്നെയാണ് തന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിരുന്നത്. ചിന്തിച്ചു കഴിഞ്ഞെങ്കിൽ കേക്ക് കട്ടിയാം. 20 മിനിറ്റും കൂടെ ഉള്ളൂ നെക്സ്റ്റ് ഡേക്ക്.
അവൾ ഞെട്ടി കാശിയെ നോക്കിയത്. ബീച്ചിൽ തന്നെ ചെറിയ രീതിയിൽ ഡെക്കറേഷൻ ചെയ്തൊരു ടെന്റ്, അതിലെ ലൈറ്റ് ഡെക്കറേഷൻ ചെയ്തു വെച്ചിരിക്കുന്നു. ഒരു ഡേറ്റിംഗ് വൈബ് പോലെ ഹൃദ്രയ്ക്ക് തോന്നി. അവൾ അവന്റെ അടുത്തേക്ക് പതിയെ നടന്നു. ടേബിളിലിരുന്ന് ചോക്ലേറ്റ് വാൻ ചോക്കി കട്ട് ചെയ്യാനായി അവൻ പറഞ്ഞു. അവളത് കട്ട് ചെയ്ത് കാശിക്ക് നേരെ നീട്ടി. അവൻ വാ തുറന്ന് പകുതി അകത്താക്കി പറഞ്ഞു, it's my favourite cake. പകുതി അവളുടെ വായിലും വെച്ചു. സിറ്റ്. അവളെ അവന്റെ അടുത്തിരുത്തി ഫുഡും സെർവ് ചെയ്ത് കൊടുത്തു. നേരത്തെ വിശപ്പ് കാരണം അധികം സംസാരിക്കാൻ കാശ് വിളമ്പിയ ആഹാരം അവൾ ഫോർക്ക് വെച്ച് കഴിച്ചു. രണ്ടുപേരും പരസ്പരം മൗനത്തെ കൂട്ടുപിടിച്ചു. തിരമാലയുടെ ശബ്ദം മാത്രം, കൂടെ കാറ്റും ചുറ്റും വ്യത്യസ്തങ്ങളായ ലൈറ്റിന്റെ പ്രകാശങ്ങളും. കഴിച്ചു കഴിഞ്ഞ ശേഷം ഒരാൾ വന്ന് ഫുഡെല്ലാം എടുത്തോണ്ട് പോയി. കാശി അയാളോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് കണ്ടു. ഉടനെ തന്നെ ബാക്കി ലൈറ്റെല്ലാം ഓഫായി. ചെറിയൊരു ലാബ് വട്ടം മാത്രം. രണ്ടുപേർക്കും മുഖം പരസ്പരം കാണാം. രുദ്ര ടെൻറ്റിലിരുന്ന് കടലിലേക്ക് നോട്ടമിട്ടു. കാശി അവളുടെ അടുത്തായിരുന്നു അവളെ അവന്റെ മടിയിലേക്കായിരുത്തി. രുദ്രക്ക് തോന്നിയിരുന്നു അവനങ്ങനെ ചെയ്യുമെന്ന്. അവനോട് വഴക്കിടാൻ തോന്നിയില്ല. അവന്റെ നെഞ്ചിച്ചാരി രണ്ട് കൈയും കഴുത്തിലേക്ക് ചുറ്റി കടലിലേക്ക് വീണ്ടും നോട്ടമിട്ടു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ ചോദിച്ചു, ആൻ പറഞ്ഞതാണോ ഇന്നത്തെ ദിവസത്തെ പറ്റി? ഉടനെ അവൻ മറു ചോദ്യം ഉയർത്തി, ഫീലിംഗ് ബെറ്റർ now? ഞാൻ ചോദിച്ചതിന് ആൻസർ പറഞ്ഞില്ല. നിന്റെ ചോദ്യത്തിൽ തന്നെയുണ്ട് ഉത്തരം. Thank you. സാധാരണ എല്ലാ ദിവസത്തും പോലെയാണ് എനിക്ക് ഈ ദിവസം. പക്ഷേ അറിയാം, മുംബൈക്ക് പോയില്ലേ? വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ പെട്ടെന്ന് തിരിച്ചു. പെട്ടെന്ന് തന്നെ കാശി അവളെ ടെൻറ്റിലേക്ക് കിടത്തി. അവളുടെ ശരീരത്തിൽ തന്റെ ശരീരം ബലം നൽകാതെ അവളുടെ തലയുടെ രണ്ട് സൈഡിലായി കൈകുത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു, Can I kiss you? Rudra പെട്ടെന്നുള്ള അവന്റെ നീക്കത്തി പതറി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോഴാണ് അവന്റെ ചോദ്യം. അവൾക്ക് അവന്റെ കണ്ണിൽ നിന്ന് മനസ്സിലായി അവൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അവൾ നിറഞ്ഞ കണ്ണാലെ ചോദിച്ചു, എന്നെ ഇഷ്ടമല്ലല്ലോ, ഭാര്യയെ കാണുന്നില്ലല്ലോ. Why do you ask this? അവൻ അവളുടെ മുഖത്തേക്ക് അല്പനേരം നോക്കി. പെട്ടെന്ന് തന്നെ അവളെ നടന്നു മാറി. മറു സൈഡിൽ കിടന്ന് കണ്ണുകൾക്ക് കുറുകെ കൈവച്ചു. അവളും കരുതിയത് അവൻ ദേഷ്യപ്പെടുന്ന. ഈ ശാന്തത ഹൃദ്ര കരുതിയില്ല. വീണ്ടും നിശബ്ദത, തിരമാലകളുടെ സംഗീതവും. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹൃദ്ര അവനെ തോണ്ടി വിളിച്ചു, അതെ, ഇച്ച കിസ് ചെയ്തു, എനിക്ക് കുഴപ്പമില്ല. ഒന്നാമത് ഞാൻ തേഞ്ഞിരിക്കെ. നിങ്ങളുടെ കണ്ണീന്ന് മനസ്സിലാക്കിയതാ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഒരു കിസ്സല്ലേ, അത് ഞാൻ എന്റെ പറ്റബുക്കിൽ എഴുതിക്കോളാം. പെട്ടെന്ന് തന്നെ കാശി അവളവന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നെഞ്ചിൽ അവളെ അമർത്തി. അവളുടെ നെറ്റിയിലായി അമർത്തി ചുംബിച്ച് അവളെ തിരിച്ച് അവന്റെ നെഞ്ചിൽ തന്നെ കിടത്തി. കിസ് ചെയ്യുന്നില്ലേ? മിണ്ടാതെ കിടക്കടി, അല്ലെങ്കിൽ നിന്നെ ഞാൻ കടലിലെറിയും. ഏ, ഇത് കൊള്ളാം. നിങ്ങളല്ലേ ഉമ്മാ കുമ്മാന്ന് ചോദിച്ചു വന്നത്? കാശി അവളെ മറിച്ച് മെത്തയിലേക്കിട്ട് അവളുടെ ശരീരത്തിൽ അമർന്നുകൊണ്ട് പറഞ്ഞു, എനിക്കിതിന്റെ ഒന്നും വേണ്ട, ആവശ്യമുള്ളപ്പോഴേ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കോളാം. ഓ, നോ പ്രോബ്ലം, ഞാനേ എന്റെ അച്ഛന് കൊടുത്തോ. കാശി ഹൃദയ ചുണ്ടുകളെ വിഴുങ്ങിയിരുന്നു. അവളുടെ മേഴ്ചുണ്ടും കീഴ്ചുണ്ടും ഒരുപോലെ നുണഞ്ഞ് ചപ്പി വലിച്ചു. ചുണ്ടുകൾ കൂട്ടി ഒരു സംസ്കാരങ്ങൾ മാത്രം അവിടെ കേട്ടു. ഹൃദ്ര കാശിയുടെ മുടിയിൽ അമർത്തി വലിച്ചു. അവളുടെ കൈ അവന്റെ ഷർട്ടിന്റെ അകത്തൂടെ പുറം മുഴുവനായി പരതി. കാശി ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തുകൊണ്ടിരുന്നു. ഉമ്മുനീരിട കലർന്ന് കാശി തന്റെ നാവ് ഹൃദ്രയുടെ വായ്ക്കുള്ളിലേക്ക് ചേർത്ത് അവളുടെ സാരിയുടെ വിടവിൽ നിന്നും അവന്റെ കൈ മാറിലേക്ക് സഞ്ചരിച്ചു. ബ്ലൗസ് അഴിക്കാൻ അവൻ അവളുടെ വലത് വിരിഞ്ഞ മാറിൽ കൈകളമർത്തി. ഹൃദ്രയുടെ നടു വളഞ്ഞുയർന്നു.
അതേസമയം അവളുടെ വാ മുഴുവനായി തുറന്നു. അവൻ തന്റെ നാവ് മുഴുവനും അവക്കായി നൽകി നുണഞ്ഞെടുത്തു. ഹൃദ്രയുടെ കൈ അവന്റെ പാൻറ്റിനുള്ളിലേക്ക് കടന്നു. കാശി വെട്ടിവിറച്ചു. അവനിൽ ഒരു ശിൽക്കാര ഉണർന്നു. ദിയ. ഉടനെ തന്നെ കാശി അവളുടെ ചുണ്ടീന്ന് തന്റെ ചുണ്ടുകൾ വേർപെടുത്തി. അവൾ ശ്വാസവാന് വലിച്ചു. ആവേശത്തോടെ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി അവളുടെ കഴുത്തിൽ അമർത്തി കടച്ചു നുണഞ്ഞു. ഇച്ച പ്ലീസ്. അവൻ അവളുടെ സാരിയുടെ പിന്നഴിക്കാൻ തുടങ്ങിയതും അവന്റെ ഫോൺ അടിച്ചു. അപ്പോഴാണ് അവന് ബോധം വന്നത്. അവൻ തലയ്ക്ക് കൈവച്ചു അവളെ നോക്കി. വിയർത്ത് കുളിച്ച് മുടിയെല്ലാം അലങ്കോലമായി സാരിയെല്ലാം തെന്നി മാറി കിടക്കുകയാണ്. അവൾ ശ്വാസം ആഞ്ഞു വലിക്കുന്നുണ്ട്. വീണ്ടും ഫോൺ ബെല്ലടിച്ചു. അവൻ ഫോണെടുത്ത് വെളിയിലേക്ക് നടന്നു. രുദ്ര അങ്ങനെ തന്നെ കടന്ന് ശ്വാസം നേരെയാക്കാൻ ശ്രമിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് കാശി വന്നത്. നേരം പുലരാറായി, വാ പോകാം. അവൻ അവളുടെ ബാഗ് എടുത്തു. ഹൃദ്ര എല്ലായിടവും ഒരിക്കൽ കൂടി കണ്ണോടിച്ചു. തിരിച്ച് ജീപ്പിൽ കയറി 4 മണിയോടെ വീട്ടിൽ വന്നു. വാതിൽ തുറന്നു. അവൾ റൂമിലേക്ക് വന്ന് വാതിൽ തുറന്നു. ഡ്രസ്സ് എടുത്ത് കുളിക്കാനായി കയറി. അപ്പോഴേക്കും കാശി റൂമിൽ വന്നിരുന്നു. അവളെ അവനൊന്ന് നോക്കി. അവളതൊന്നും ശ്രദ്ധിക്കാതെ പുതപ്പെടുത്ത് തല വഴി മൂടി. ഉറക്കം വന്നില്ലെങ്കിലും കണ്ണുകളടച്ച് കിടന്നു. പലതും ആലോചിച്ചതും കണ്ണിൽ ഉറക്കം പതിയെ വന്നു. രാവിലെ താമസിച്ചാണ് ഹൃദ്ര ഉണർന്നത്. ബെഡിൽ നിന്ന് എഴുന്നേക്കാതെ ഫോണെടുത്ത് സമയം നോക്കി. 9 മണി. ഇനി 3 ദിവസം കൂടി. ഇന്ന് രാവിലെ തന്നെ പട്ടാളത്തിന്റെ അടുത്തേക്ക് പോകണം. പുതപ്പ് മാറ്റി ബാത്റൂമിൽ പോയി പല്ലും തേച്ച് കുളിച്ച് ടവലും ചുറ്റി വന്നു. ട്രോള് തുറന്നു. അതിൽ നിന്ന് ഒരു ജീൻസ് ടോപ്പ് കൊടുത്തു. നന്നായിട്ട് മുടിയും തോർത്തി കാജലെടുത്ത് ചെറിയ രീതി കണ്ണു എഴുതി കറുത്ത പൊട്ടും വെച്ചു. വല്യമ്മയ്ക്ക് എപ്പോഴും പെൺകുട്ടികൾ ഒരുങ്ങിക്കാണണം. ബാഗും എടുത്ത് സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോഴാണ് കാശിയുടെ കാര്യം ഓർത്തത്. നെറ്റിലടിച്ച് പറഞ്ഞു, ഇച്ച ഇവിടെയുള്ള കാര്യം ഞാൻ മറന്നും പോയി. ഇതെവിടെ പോയാവോ? അപ്പോഴേക്കും കാശി കാസ്ട്രോളുമായി ഡൈനിങ് ടേബിളിലേക്ക് വന്നു. അവൾ അവനെ നോക്കി. കറുത്ത മുണ്ട്, വെള്ള ഇന്നർ ബനിയനുമാണ്. മസിലൊക്കെ തെളിഞ്ഞു കാണാം. എന്നത്തെയും പോലെ കഴുത്തിൽ സ്വർണ്ണ ചെയിനും ലോക്കറ്റും തോളിയൊരു സൈഡിൽ ടവലിട്ടിരിക്കുന്നു. കഴുത്തിൽ വിയർപ്പ് അവിടെ ഇവിടെയായി കിടപ്പുണ്ട്. രുദ്രകുമാരി, ചിന്ത കഴിഞ്ഞെങ്കിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. ഏ, എനിക്കോ? അതെ, നിനക്ക്. അവന്റെ സംസാരത്തിൽ മാറ്റം വന്നു. പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. ഈശ്വര, വല്ല കാടും പടലേ ആയിരിക്കും. നിവർത്തിയില്ലാതെ കാസ്ട്രോൾ തുറന്നതും അവൾ ഞെട്ടി. മസാല ദോശ. അല്ല, ഇത് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. നീ ഇന്നലെ വാങ്ങിയ ഗ്രോസറിയിൽ നിന്നെടുത്തു. അവള് ചാടി എഴുന്നേറ്റു. എന്ത്? അതേന്നോ? Why not? ഞാനത് വല്യച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മേടിച്ചതാ. നമുക്കത് പോകുമ്പോ മിസ്സായ തിങ്സ് വാങ്ങാം. ഏ അല്ല, നമ്മൾ രണ്ടുപേരും. ഇച്ചയും വരുന്നുണ്ട് തറവാട്ടിലേക്ക്. യെസ്, ഞാനിതുവരെ വന്നിട്ടില്ലല്ലോ. നീ അവിടേക്ക് പോകാനല്ലേ റെഡിയായത്? ആ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം എന്നും പറഞ്ഞ് അവൻ നടന്നതും പെട്ടെന്ന് എന്തോർത്ത പോലെ ചോദിച്ചു, ഹൃദയകുമാരി, നിന്റെ പാരൻസ് എവിടെ? ഇന്നലെ ചോദിക്കാൻ വിട്ടുപോയി. നിങ്ങളുടെ തറവാട്ടിലാണോ? ഹൃദയയുടെ നെഞ്ചിൽ തീ കോരിയിട്ട പോലെ തോന്നി കാശിയുടെ ആ ചോദ്യത്തിൽ. കുറച്ചു നേരത്തേക്ക് അതെല്ലാം മറന്നു പോയിരുന്നു. പിന്നെ മനസ്സിലേക്ക് ആ രംഗം വന്നു. നെഞ്ച് വിങ്ങാൻ തുടങ്ങി. ശരീരം തളരും പോലെ. ഹൃദയകുമാരി! അവൾ ഞെട്ടി. തുടരും.